അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഖാൽ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അയ്യറ അഖാഹു ബിദംബിൻ, ആരെങ്കിലും അവൻ്റെ സഹോദരനെ ഒരു തെറ്റുകൊണ്ട് വഷളാക്കിയാൽ, സഹോദരൻ ചെയ്ത തെറ്റ് വിളിച്ചു പറഞ്ഞു അവനെ മറ്റുള്ളവർക്കിടയിൽ വഷളാക്കിയാൽ, ഐബിലാക്കിയാൽ, ലം യമുത്, അവൻ മരിക്കുകയില്ല, ആ വഷളാക്കിയവൻ മരിക്കുകയില്ല, ഹത്താ യഅമലഹു, ആ തെറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതുവരെ. അപ്പോൾ സ്വന്തം സഹോദരനെ അവൻ ചെയ്ത തെറ്റിൻ്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ വഷളാക്കിയാൽ ആ തിന്മ ചെയ്തിട്ടല്ലാതെ അവൻ മരിക്കൂല. വളരെ ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. ലാ യുഹിബ്ബുല്ലാഹുൽ ജഹ്റ ബിസ്സൂ എന്ന ഒരു തിന്മ ചെയ്താൽ അത് പരസ്യപ്പെടുത്തുന്ന അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. നമ്മുടെ കൂട്ടുകാരനൊരു തെറ്റ് ചെയ്താൽ, മനുഷ്യരാണ്, തെറ്റ് സംഭവിച്ചേക്കാം, അതൊരിക്കലും നമ്മൾ പരസ്യപ്പെടുത്തരുത്, അവനത് പറഞ്ഞ് വഷളാക്കരുത്. സ്വന്തമായി വിളിച്ച് നമുക്ക് ഉപദേശിക്കാം, പക്ഷെ മറ്റുള്ളവരെ പറഞ്ഞ് വഷളാക്കിയാൽ ആ തിന്മ ചെയ്തിട്ടല്ലാതെ നമ്മൾ മരിക്കൂല. ഒരുപക്ഷെ ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ അവൻ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടായേക്കാം. പക്ഷേ അതൊന്നും അറിയാതെ, അവൻ്റെ മാനസികാവസ്ഥ ഒന്നും അറിയാതെ നമ്മൾ ജനങ്ങൾക്കിടയിൽ അവനെ ഐബിലാക്കുമ്പോൾ അതവൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കും. ആ തെറ്റ് ചെയ്തതിന് കിട്ടുന്ന ശിക്ഷയേക്കാൾ ഗൗരവമായിരിക്കും അവനെ വഷളാക്കിയവന് ലഭിക്കുക. അപ്പം അതുകൊണ്ട് ഒരാളെയും ഒരു തിന്മയുടെ പേരിൽ ഒരാളുടെ മുമ്പിലും നമ്മൾ വഷളാക്കരുത്. സ്വന്തമായി നമുക്ക് വിളിച്ച് ഉപദേശിക്കാമെന്ന് മാത്രം. അല്ലാഹു തആല അത്തരം മോശമായ പ്രവൃത്തികളിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.